إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الأخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുണ്ടാക്കാൻ കഴിയുന്ന ദിവസങ്ങളാണോ എന്ന് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും കാര്യഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സന്തോഷത്തിന്റെ ചില ദിവസങ്ങളെക്കുറിച്ച് മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്: ലിൽ മുഅ്മിനി ഖംസത്തു അഅ്യാദിൻ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ 5 സന്തോഷത്തിന്റെ ദിവസങ്ങളിലൂടെയാണ് അവൻ കടന്നു പോവുക എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കുല്ല യൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യക്തുബു അലൈഹി ദംബ്. ഒരു വിശ്വാസി അയാളിലേക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അയാളുടെ കിതാബിൽ ചെറുതും വലുതുമായ തിന്മകൾ രേഖപ്പെടുത്തപ്പെടാതെ ഒരു ദിവസത്തിലൂടെ അയാൾക്ക് ജീവിക്കാൻ സൗഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസം അയാളെ സംബന്ധിച്ചിടത്തോളം ഫഹുവ യൗമു ഈദ്, സന്തോഷത്തിന്റെ ദിവസമായിട്ടാണ് മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് ഇപ്രകാരം പഠിപ്പിച്ചതായി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫി അസ്രി ജബലിൻ യഖാഫു അൻ യഖാ അലൈഹി. താൻ ചെയ്തു പോയ പാപങ്ങളെ ഓർത്തുകൊണ്ട് കരയുന്ന വിശ്വാസിയായ ഒരു മനുഷ്യന്റെ ഉദാഹരണം എന്ന് പറയുന്നത്, അയാൾ ഒരു സ്ഥലത്തിരിക്കുകയാണ്. അയാൾ ഇരിക്കുന്ന ആ സ്ഥലത്തിന്റെ മുകളിൽ വലിയൊരു പാറയുണ്ട്. ആ പാറ അയാളിലേക്ക് പൊട്ടി അടർന്നു വീഴാൻ കാത്തു നിൽക്കുകയാണ്. അയാൾ തന്റെ മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അയാൾ കടന്നു പോവുക. എന്നിട്ട് പ്രവാചകൻ പറയാണ്, അതുപോലെയായിരിക്കണം തന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിക്കുക എന്ന് പറയുന്നത്. അത്രത്തോളം നമ്മൾ ഭയപ്പെടണമെന്ന. ഇന്നൽ ഫാജിറ, എന്നാൽ തിന്മകൾ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യറാ ദുനൂബഹു കദുബാബിൻ, ആ ചെറിയ പ്രാണി അവന്റെ മൂക്കിന്റെ അറ്റത്ത് വന്നിരിക്കുന്നു. അതുപോലെയായിരിക്കും ഒരു ഫാജിർ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ വലിയ തിന്മകൾ നോക്കിക്കാണുക. സഹോദരങ്ങളെ, ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒരു യാത്ര പോവുകയാണ്. ആ യാത്രാ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇവിടെ അല്പസമയം വിശ്രമിക്കാം. തണല് കണ്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇവിടെ നമുക്ക് വിശ്രമിക്കാം, അല്പം ഭക്ഷണം കഴിക്കാം. അങ്ങനെ പ്രവാചകൻ സ്വഹാബത്തിനോട് പറഞ്ഞു, ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ വിറകുകൾ നിങ്ങൾ ശേഖരിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സ്വഹാബികൾ പല വഴികളിലൂടെ യാത്ര ചെയ്ത് അവർക്ക് കിട്ടുന്ന വിറകുകളുടെ കഷ്ണങ്ങളുമായി ചില്ലകളുമായി പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നു. അങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ശേഖരിച്ചിട്ടുള്ള വിറകിന്റെ കഷ്ണങ്ങൾ മരത്തിന്റെ കൊമ്പുകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ വലിയ വിറകിന്റെ കൂമ്പാരം അവരുടെ മുമ്പിൽ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ശേഖരിച്ചത് ഒന്നോ രണ്ടോ വിറക് കൊള്ളികളാണ്, മരത്തിന്റെ കഷ്ണങ്ങളാണ്. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി അത് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയപ്പോൾ എത്ര വലിയ വിറകിന്റെ കൂമ്പാരമായി അത് മാറി. ഇതുപോലെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകളും. നമ്മൾ നിസ്സാരമായി കാണുന്നു, ഒന്നല്ലേ രണ്ടല്ലേ മൂന്നല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അത് ഓരോ ദിവസവും രണ്ടും മൂന്നും തിന്മകൾ കൂടി കൂടി അവസാനം അത് തിന്മകളുടെ കൂമ്പാരമായി നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട കിതാബിൽ രേഖപ്പെടുത്തപ്പെടുന്നൊരവസ്ഥയുണ്ടാകും. സഹോദരങ്ങളെ, അങ്ങനെ തിന്മകൾ നമ്മുടെ കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വമൻ ഖഫത്ത് മവാസീനുഹു, ആരുടെ തുലാസാണോ കനം കുറഞ്ഞു പോകുന്നത്, ഫഉലായികല്ലദീന ഖസിറൂ അൻഫുസഹും, തീർച്ചയായും അവരാണ് ഏറ്റവും വലിയ ആത്മനഷ്ടം ഇരന്നു വാങ്ങിയ ആളുകളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നതും വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു, ഏതൊരു മനുഷ്യന്റെ തുലാസുകൾ കനം കുറഞ്ഞു പോയോ, ഫഉമ്മുഹു ഹാവിയ, അവൻ ഹാവിയ എന്ന നരകത്തിന്റെ കവാടത്തിലൂടെ സങ്കേതത്തിലായിരിക്കും പ്രവേശിക്കപ്പെടുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട വിശ്വാസികളുടെ സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നന്മകൾക്ക് കനം കുറയാൻ പാടില്ല. സഹോദരങ്ങളെ, സന്തോഷത്തിന്റെ രണ്ടാമത്തെ ദിവസത്തെക്കുറിച്ച് മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല പറയുന്നത്, വൽ യൗം അല്ലദീ യഖ്റുജു ഫീഹി മിനദ് ദുനിയ ബിൽ ഈമാൻ. ഒരാൾ ദുനിയാവിൽ ജീവിക്കുകയാണ്, എങ്ങനെ? ഈമാനോടെ, ഇഖ്ലാസോടെ, തഖ്വയോടെ, യഥാർത്ഥ കറകളഞ്ഞ ആദർശത്തിലൂടെയാണ് അയാൾ മരണപ്പെട്ടിരിക്കുന്നതെങ്കിൽ മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല പറയുന്നത് ഫഹുവ യൗമു ഈദ്, അത് അയാളുടെ സന്തോഷത്തിന്റെ ദിവസമാണ് എന്നാണ്. അതുകൊണ്ടല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളുണ്ട്. ആ ആളുകളുടെ പ്രഖ്യാപനം എന്താണ്? ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ സൃഷ്ടാവ്, ഞങ്ങളുടെ സംരക്ഷകൻ, ഞങ്ങളുടെ നിയന്ത്രകൻ, ഞങ്ങൾക്ക് അന്നപാനീയങ്ങൾ നൽകുന്നവൻ, ഞങ്ങൾക്ക് വായുവും വെള്ളവും വെളിച്ചവും ജീവിക്കാനുള്ള എല്ലാവിധ ചുറ്റുപാടുകളും നിർണയിച്ചു തന്നവൻ ആരാ? ഞങ്ങളുടെ റബ്ബാണ്, ഞങ്ങളുടെ സൃഷ്ടാവാണ് എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, കേവലം ഒരു പ്രഖ്യാപനമല്ല, ആലങ്കാരികമായ ഒരു പറയലല്ല അത്. മറിച്ച് സുമ്മസ്തഖാമു, അത് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, അതനുസരിച്ചുകൊണ്ട് ജീവിച്ചതിന്റെ പേരിൽ ദുന്യവിയായ ജീവിതത്തിൽ കുടുംബങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മറ്റു ഇതര മനുഷ്യരിൽ നിന്നും നമുക്ക് അദാബുകൾ ഉണ്ടാകും, ഷെറുകൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, ഫിത്നകൾ ഏറ്റുവാങ്ങേണ്ടി വരും, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും, പരീക്ഷണങ്ങൾ ഉണ്ടാകും. എന്നാലും ശരി, സുമ്മസ്തഖാമു, അതിലവർ ഉറച്ചു നിൽക്കുന്നവരാണ്. ആ രൂപത്തിലാണ് അവരുടെ മരണം സംഭവിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, എന്താ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ? അത് സാധാരണ ഒരു കേവലമായ ഒരു പദമല്ല സഹോദരങ്ങളെ, ഒരു വാക്കല്ല. എന്താ ഇസ്തിഖാമത്ത്? മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ തുശ്രിക് ബില്ലാഹി ശൈഅ. നിന്നെ സൃഷ്ടിച്ച, നിന്നെ സംവിധാനിച്ച, നീ ആവശ്യപ്പെടാതെ നിനക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ദുനിയാവിൽ നിർണയിച്ചു തന്നിട്ടുള്ള അള്ളാഹുവുണ്ടല്ലോ, ആ അള്ളാഹുവിൽ ഒരുത്തനെയും നീ പങ്കു ചേർക്കരുത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, സഹോദരങ്ങളെ, ഈ ആദർശമനുസരിച്ചുകൊണ്ട് ഈമാനോടെ തഖ്വയോടെ ഇഖ്ലാസോടെ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വ ഇന്ന ഖുത്തഅത്, അങ്ങനെ ജീവിക്കുമ്പോൾ നിനക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകൾ, ജനങ്ങൾ നിന്റെ തല വെട്ടിക്കളയും, നിന്റെ തല വെട്ടിക്കളയും. അല്ലെങ്കിൽ നിന്നെ പച്ചക്ക് ജീവനോടെ മണ്ണിലേക്ക് കുഴിച്ചു മൂടുന്നൊരു സാഹചര്യമുണ്ടാകും. ഇനി അതുമല്ലെങ്കിലോ യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാതെ നിന്റെ കൈകാലുകൾ മുറിച്ചു കളയുന്ന സാഹചര്യമുണ്ടാകും. എന്തിന്റെ പേരിൽ? സുമ്മസ്തഖാമു എന്ന് പറഞ്ഞല്ലോ, എന്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനത്തിൽ എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിലനിൽക്കുകയും ചെയ്ത ആളുകളില്ലേ, ആ സന്ദർഭത്തിൽ നീ ഉറച്ചു നിൽക്കണം കേട്ടോ, ഇസ്തിഖാമത്തുണ്ടാകണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വഹുർറഖ്ത, ഒരുപക്ഷേ ജനങ്ങൾ നിന്റെ ശരീരം കത്തിച്ചു കളഞ്ഞേക്കാം. ഈ ആദർശത്തിൽ അടിയുറച്ചു നിന്നതിന്റെ പേരിൽ ജനങ്ങൾ നിന്റെ ശരീരത്തെ കത്തിച്ചു കളഞ്ഞേക്കാം, അല്ലെങ്കിൽ നിന്നെ തീയിലേക്ക് വലിച്ചെറിഞ്ഞേക്കാം, അങ്ങനെ ആളുകൾ നിന്നെ ഉപദ്രവിച്ചേക്കാം. എന്നാലും ഈ ആദർശത്തെ വിട്ടുകൊണ്ട് നീ പോകരുത്, ഈ ആദർശത്തോടുകൂടി നീ അള്ളാഹുവിനെ കണ്ടുമുട്ടണം കേട്ടോ എന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഷിർക്കിന്റെ ഒരു അംശം പോലും കടന്നു വരാൻ പാടില്ല എന്നാണ്. ഇപ്പൊ ചില ആളുകൾ ഷോപ്പ് രാവിലെ പോയി തുറക്കും. അങ്ങനെ തുറക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് സാധനം വാങ്ങും. സാധനം വാങ്ങിയിട്ട് അവിടെ എഴുതിക്കോട്ടോ എന്ന് പറയും. ആ കച്ചവടം കിട്ടിയില്ലെങ്കിൽ ചില ആളുകൾക്ക് ഭയങ്കര പ്രശ്നമാണ്. ആ കച്ചവടം പൈസ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നം. അന്ന് കച്ചവടം ഉണ്ടാവില്ല, അന്ന് വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കും, പ്രയാസമായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്ന, ചിന്തിക്കുന്ന, വിശ്വസിക്കുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ ചെറിയ ശിർക്കാണെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അങ്ങനെ ഒരാൾക്ക് പേടിയുണ്ട് സഹോദരങ്ങളെ. ഒരാൾ രാവിലെ കട തുറന്നപ്പോ ഒരാൾ വന്നിട്ട് കടം വാങ്ങി കൊണ്ടുപോയി എന്നൊരു പേടിയുണ്ടോ? ഇനി കച്ചവടം ഉണ്ടാവില്ല എന്നുള്ള പേടിയുണ്ടോ? എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് ബാറകല്ലാഹു ഫീഹി വബാറകല്ലാഹു ലക്. ഇങ്ങനെ പ്രാർത്ഥിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അല്ലാതെ ഇന്നത്തെ കച്ചവടം പോയി, അയാളുടെ ജീവിതത്തിലേക്ക് ചെറിയ ഷിർക്ക് കടന്നു വന്നു എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, ഒരാള് ഒരുപാട് കാലത്തെ അധ്വാനത്തിനും കാത്തിരിപ്പിനും പ്രതീക്ഷകൾക്കും ഒടുവിലാണ് ഒരു വീടുണ്ടാക്കണത്. അങ്ങനെ ആ വീടുണ്ടാക്കുമ്പോൾ കുറേ ആളുകളെ സ്കെച്ച് വരച്ചു, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഡിസൈനും ഒക്കെ നോക്കി, അതിൻ്റെ സ്ക്വയർ ഫീറ്റ് ഒക്കെ നോക്കി. അവസാനം വീടിന് കുറ്റിയടിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, കന്നിമൂല നോക്കിയിട്ട് അടിക്കണേ, അല്ലെങ്കിൽ വീടിന് പ്രശ്നം ഉണ്ടാവും, ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പരീക്ഷ ഉണ്ടാവും, രോഗം ഉണ്ടാവും, മരണം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊരു പേടി, പടച്ചോനെ ഒരു 10-50 ലക്ഷം മുടക്കുകയാണ്, സ്ഥലത്തിന് വേറെ ആയിട്ടുണ്ട്, ഒരുപാട് കാത്തിരിപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലമാണ് ഈ ഒരു വീട്, ഇനി അതിനായിട്ടൊരു ഫിത്തന വേണ്ട, കന്നിമൂലെങ്കിൽ കന്നിമൂല എന്ന് പറഞ്ഞിട്ട് കുറ്റിയടിക്കുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ചില ആളുകൾ ചിന്തിക്കാണ്, ഈ രോഗം എന്തുകൊണ്ടാ, അല്ലെങ്കിൽ എനിക്ക് അടിക്കടി പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ അടിക്കടി എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഓരോരുത്തരായി മരണത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു, എന്തങ്ങനെ വരുന്നത്? അപ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, മറ്റേ ആള് ചാത്തസേവ ചെയ്തതാണ്, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തതാണ്, അതിൻ്റെ പുറത്താണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഈമാനിൻ്റെ ഇറങ്ങും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകും, പടച്ചോനെ ഇത് കണ്ടേണോ. അല്ലെങ്കിൽ നമ്മളൊരു വാഹനത്തിൽ പോവാണ്, വാഹനത്തിൽ പോകുമ്പോൾ അപകടം സംഭവിച്ചു. അപകടം സംഭവിച്ചപ്പോൾ ചിലപ്പോൾ നമ്മൾ ഭാര്യയായിരിക്കും പറയുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് സീറ്റിൽ ഇരിക്കുന്ന ആരെങ്കിലും പറയുണ്ടാവും, എന്ത് കണ്ടോ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കറുത്ത പൂച്ച കുറുകിൽ ചാടി, അല്ലെങ്കിൽ നായ കുരക്കണ കണ്ടു, അല്ലെങ്കിൽ കഴുതന്റെ ശബ്ദം കണ്ടു, അല്ലെങ്കിൽ കോഴി കൂവുന്നത് കേട്ടു, അതുകൊണ്ടാണ് അപകടം ഉണ്ടായതെന്ന് ഒരാളാണ്ട് വിശ്വസിച്ചാലോ സഹോദരങ്ങളെ, അത് പ്രശ്നമാണ്. കാരണം നമ്മുടെ വിശ്വാസം അവിടെ അപൂർണമാകുകയാണ്. സഹോദരങ്ങൾ, രാത്രിയിൽ നായ്ക്കൾ വല്ലാതെ കുരക്കുന്നത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ അങ്ങനെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ തേടണം. എന്നിട്ട് പ്രവാചകൻ അതിന്റെ കാരണത്തെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ കാണാത്ത മറ്റു പല കാഴ്ചകളും, അത് പിശാചാകാം, അത് ജിന്നാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാകാം, അത് ആ നായ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നായ വല്ലാതെ കുരക്കുന്നത്. അങ്ങനെ കുരക്കുന്നത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ രക്ഷ തേടണം. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ ഫീഹി. കോഴി വല്ലാതെ കൂവുന്നതായിട്ടാണ് കേൾക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ കോഴി കൂവുന്നത് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കോഴി അനുഗ്രഹത്തിന്റെ മലക്കിനെ കണ്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഔദാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക. ഇനി കഴുതന്റെ ഒരു ശബ്ദം കേൾക്കുകയാണെങ്കിൽ ആ സന്ദർഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ കഴുത പിശാചിനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന മൃഗം എൻ്റെ വാഹനത്തിന്റെ കുറുകെ പോയതുകൊണ്ട് എൻ്റെ വാഹനം അപകടപ്പെട്ടു, ടയർ പൊട്ടി, ടയർ പഞ്ചറായി, ആക്സിൽ പൊട്ടി, ബ്രേക്ക് പൊട്ടി എന്ന് പറയണ്ട. അങ്ങനെ പറഞ്ഞാൽ അയാളുടെ ഈമാൻ നഷ്ടപ്പെട്ടു, അയാൾ ചെറിയ ഷിർക്കിൽ അകപ്പെടുകയും ചെയ്തുവെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി സഹോദരങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ നിന്നും നമ്മൾ ഓരോരുത്തരും മാറി നിൽക്കുക. ആ രൂപത്തിൽ ഈമാനോടുകൂടി ജീവിക്കുന്ന സാഹചര്യത്തിലാണ് അള്ളാഹു നമ്മളെ മരണത്തോടുകൂടി തിരിച്ചു വിളിക്കുന്നതെങ്കിൽ അയാൾക്ക് ഏറ്റവും നല്ല സന്തോഷത്തിൻ്റെ ഒരു ദിവസം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഇനി മൂന്നാമത്തെ സന്തോഷത്തിന്റെ ദിവസം എന്ന് പറയുന്നത് വൽ യൗമി അല്ലദീ യുജാവിസു ഫീഹി സിറാത്ത് ഫഹുവ യൗമ ഈദ്. സഹോദരങ്ങളെ, ഒരാള് സിറാത്ത് പാലത്തിലൂടെ നിർഭയത്വത്തോടുകൂടി യഖീനോടുകൂടി പ്രവേശിക്കുകയും അതിൻ്റെ മറുകരയിലേക്ക് പ്രവേശിക്കാനും കടന്നു ചെല്ലാനും അയാൾക്ക് സൗഭാഗ്യം കിട്ടുകയാണെങ്കിൽ ആ ഒരു ദിവസത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഫഹുവ യൗമ ഈദ്. ആ ദിവസം അയാളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നന്മയുടെയും ദിവസമായിട്ടാണ് സഹോദരങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്താണ് സിറാത്ത് പാലം എന്ന് പറയുന്നത്? അൻ നബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഹോദരങ്ങളെ, ബലഅനി അന്നൽ ജിസ്റ അദഖു മിനശ് ശഅറതി വഹദ്ദു മിനസ് സൈഫി. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, തീർച്ചയായും സിറാത്ത് പാലം എന്ന് പറയുന്നത് വാളിനേക്കാൾ മൂർച്ചയുള്ളതും ഒരു മനുഷ്യന്റെ ഒരു തലമുടിയേക്കാൾ നേർത്തതുമാണ്, കട്ടി കുറഞ്ഞതുമാണ് സിറാത്ത് പാലം എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, സഹോദരങ്ങളെ, യുൽറബു സിറാത്ത് ബൈന ളുഹ്റൈ ജഹന്നം, ജഹന്നമിന് കുറുകയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ രണ്ട് വശങ്ങളിലായി സിറാത്ത് പാലത്തെ നീട്ടി ഇട്ടുകൊടുക്കുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഞാനും എൻ്റെ ഉമ്മത്തും ആദ്യം ആ സിറാത്ത് പാലത്തിലൂടെ പ്രവേശിക്കും. ആ സന്ദർഭത്തിൽ പ്രവാചകന്മാരല്ലാത്ത ഒരാൾക്കും ആ സന്ദർഭത്തിൽ സംസാരിക്കാനോ ഒരു വാക്ക് ഉച്ചരിക്കാനോ കഴിയുകയില്ല. അന്നേ ദിവസം ആ സിറാത്ത് പാലത്തിന്റെ ഇപ്പുറത്തെ കരയിൽ നിന്നുകൊണ്ട് എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആ എന്ന് പറയുന്നത് അല്ലാഹുമ്മ സല്ലിം എന്നായിരിക്കും. ഈ സിറാത്ത് പാലത്തിലൂടെ സുഗമമായി പ്രവേശിക്കാനും അപ്പുറത്തെ കരയിലേക്ക് എത്തിച്ചേരാനും ഞങ്ങൾക്ക് നീ സുരക്ഷ നൽകണേ, ഞങ്ങൾക്ക് നീ സമാധാനം നൽകണേ എന്ന് എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ അതിനെ മുറുകെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല ഇപ്രകാരം കൂടി കൂട്ടിവെക്കുകയാണ്, വയഅമനു അഹ്വാലി യൗമിൽ ഖിയാമത്തി, ഒരാൾ ഖിയാമത്ത് നാളിന്റെ ഭയാനകതയിൽ നിന്നും, ഖിയാമത്ത് നാളിന്റെ അദാബിൽ നിന്നും, ഷെറിൽ നിന്നും, ഫിത്നകളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, പരീക്ഷണങ്ങളിൽ നിന്നും ഒരാൾക്ക് രക്ഷപ്പെടാൻ സൗഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ ഫഹുവ യൗമ ഈദ്, ആ രക്ഷപ്പെടാൻ കഴിയുന്ന ആ ദിവസമാണ് ഒരു വിശ്വാസിക്ക് സന്തോഷത്തിന്റെ ദിവസമായിട്ട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ആ ഖിയാമത്ത് നാളിന്റെ ഭയാനകതയെ സംബന്ധിച്ച്, പ്രയാസത്തെക്കുറിച്ച്, അദാബിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 22-ാം അധ്യായം സൂറത്ത് ഹജ്ജിലെ ഒന്നാമത്തെ ആയത്തിൽ കൂടി ഇപ്രകാരം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിനെ, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം കേട്ടോ. എന്തുകൊണ്ടാ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പറയാൻ കാരണം? ഇന്ന സിൽസലത സ്സാഅതി ശൈഉൻ അദീം, തീർച്ചയായും അന്ത്യസമയത്തെ ഖിയാമത്ത് നാളിന്റെ പ്രകമ്പനം എന്ന് പറയുന്നത് അത് അങ്ങേറ്റം ഭയാനകമാണ്, പ്രയാസകരമാണ്. മനുഷ്യ, നിനക്ക് താങ്ങാൻ കഴിയാത്ത, സഹിക്കാൻ കഴിയാത്ത ഭീതിതമായ ഒരു ദിവസമായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, യൗമ തറൗനഹ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. ആ ഖിയാമത്ത് നാൾ കാണുന്ന ദിവസം ഏതൊരു മുലയൂട്ടുന്ന ഉമ്മയും തന്റെ മുലയൂട്ടുന്ന കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു പോകുന്ന, അശ്രദ്ധയിലായി പോകുന്ന ഒരു ദിവസമാണ് ഖിയാമത്ത് നാൾ എന്ന് പറയുന്നത്. എന്നിട്ട് അല്ലാഹു പറയുന്നത്, വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹ, ഏതൊരു ഗർഭിണിയായ സഹോദരിയും തന്റെ ഗർഭപാത്രത്തിലുള്ളത് എന്താണോ അത് പ്രസവിച്ചു പോകുന്ന ഒരു ദിവസം. എന്നിട്ട് അല്ലാഹു പഠിപ്പിക്കുകയാണ്, വതറന്നാസ സുഖാറ, തീർച്ചയായും അന്നേ ദിവസം മനുഷ്യരെ മത്തുപിടിച്ചവരായി, ലഹരി ബാധിച്ചവരായി നിനക്ക് കാണുകയും ചെയ്യാം. വമാഹും ബിസുകാറാ, അല്ലയോ മനുഷ്യരെ, ആ മനുഷ്യർ ലഹരി ബാധിച്ചിട്ടില്ല, അവർ മദ്യപിച്ചിട്ടില്ല, കള്ളു കുടിച്ചിട്ടില്ല, മറിച്ച് അവർക്ക് മത്തുപിടിച്ചവരായി നിനക്ക് കാണാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാ? വലാകിന്ന അദാബല്ലാഹി ശദീദ്, ആ ഖിയാമത്ത് നാളിന്റെ അന്ന് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷകൾ കാരണമാണ് അവർ മത്തുപിടിച്ചവരായി, ലഹരി ബാധിച്ചവരായി നിനക്ക് കാണാൻ കഴിഞ്ഞത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖിയാമത്ത് നാളിന്റെ അവസ്ഥയെക്കുറിച്ച് പ്രിയപ്പെട്ട വിശ്വാസികളുടെ സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ഗഹനത്തോടുകൂടി നമ്മൾ ആലോചിക്കുക. ആ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. എന്നാൽ അള്ളാഹുവിനെ 24/7 ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദിക്റുകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, അമലുകൾ കൊണ്ട്, സ്വദഖാത്തുകൾ കൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖിയാമത്ത് വരുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എങ്കിൽ ആ ഖിയാമത്തിന്റെ ഭയാനകത എത്രത്തോളം വലുതായിരിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാനും നിങ്ങളും ശരിക്കും ആലോചിക്കുക, ശരിക്കും ചിന്തിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ പരലോകം നഷ്ടമാണ് സഹോദരങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈമാനോടുകൂടി തഖ്വയോടുകൂടി ജീവിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ? നമ്മുടെ മരണത്തെ മുഖാമുഖം കാണുമ്പോൾ ഈമാനുണ്ട് സഹോദരങ്ങൾ. ഈമാനോടുകൂടിയാണ് നമ്മൾ മരണപ്പെടുന്നത്. ജീവിതത്തിൽ ദുനിയാവിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും കച്ചവടത്തിലെ നഷ്ടങ്ങളും വീട്ടിലുള്ള ദുരിതങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നമുക്ക് അള്ളാഹു ഇട്ടു തന്ന ഹിദായത്തിനെ, ആദർശത്തെ യഥാവിധി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ? എങ്കിൽ ആ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന ആ വിശ്വാസിക്ക് എല്ലാ ദിവസവും സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസങ്ങളായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ നാളെ പരലോകത്ത് സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ സ്നേഹനിധികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് ശാരീരികമായ പ്രയാസവും ബുദ്ധിമുട്ടും വേദനകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ രോഗം എല്ലാ നിലക്കും നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ.
അവരനുഭവിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾക്കും കടബാധ്യതകൾക്കും ഹലാലായ സമ്പത്ത് കൊണ്ട് നീ പരിഹാരം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഫ്ഫിൽ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.